എല്ലാവർക്കും നമസ്കാരം. ട്രഡീഷണൽ ലൈഫിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഗുജറാത്തിയായ ഹീരാബായ് ഠാക്കൂറിന്റെ തിയറി ഓഫ് കർമ്മ അല്ലെങ്കിൽ കർമ്മസിദ്ധാന്തം എന്ന പുസ്തകത്തെ ആസ്പദമാക്കിയാണ്. നമുക്കെല്ലാം കർമ്മ അല്ലെങ്കിൽ കർമ്മം എന്ന വാക്ക് വളരെയേറെ പരിചിതമാണ്. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ എന്ന എഴുത്തച്ഛന്റെ രണ്ടുവരി കവിത കേൾക്കാത്ത മലയാളികൾ ആരും തന്നെ ഉണ്ടാവുകയില്ല. നീ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം നീ അനുഭവിക്കുമെന്ന് എത്രയോ വട്ടം പറയുന്നത് നാം കേട്ടിട്ടുണ്ട്. ഇൻഫാക്ട് എല്ലാവരും ഫലം ആഗ്രഹിച്ചു തന്നെയാണ് കർമ്മം ചെയ്യാറുള്ളതും. പക്ഷേ അഥവാ നാം എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അതിന്റെ ഫലം നമ്മൾ ഇച്ഛിക്കുന്നുമില്ല. ഇതൊക്കെയാണെങ്കിലും സഹിക്കാൻ വയ്യാത്ത പല പ്രശ്നങ്ങളിലും പെട്ടുപോകുമ്പോൾ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഞാനിത് അനുഭവിക്കുന്നത് ദൈവമേ എന്ന് ആളുകൾ പറയാറുണ്ട്. എന്നിട്ട് ഒടുവിലെത്തുന്ന നിഗമനം, കഴിഞ്ഞ ജന്മത്തിൽ ചെയ്തു വെച്ച എന്തെങ്കിലും തെറ്റാണോ ഈ ജന്മത്തിൽ ഈ അനുഭവിക്കുന്നത്? ഓർമ്മ പോലുമില്ലാത്ത പൂർവ്വജന്മത്തിൽ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ ഈ ജന്മം അത് അനുഭവിപ്പിക്കുന്നത് ന്യായമാണോ എന്ന് ചോദിക്കാത്ത മനുഷ്യരില്ല. എന്നാൽ സത്യമെന്തെന്നാൽ പൂർവ്വജന്മത്തിലെ നല്ലതോ മോശമോ ആയ എല്ലാ പ്രവർത്തികളും നമ്മെ ഈ ജന്മത്തിലും പിന്തുടരുന്നു. അപ്പോൾ നാം ചെയ്യേണ്ടത് കർമ്മസിദ്ധാന്തത്തെക്കുറിച്ച് അറിഞ്ഞേ തീരൂ. എന്താണ് കർമ്മം, എന്താണ് കർമ്മസിദ്ധാന്തം, എങ്ങനെയാണ് ഇതിൽ നിന്നുള്ള മോചനം എന്നെല്ലാം ഈ പുസ്തകത്തിൽ പ്രതിപാദിക്കുന്നു. ഒരിക്കൽ കുചേലൻ പറഞ്ഞു, കർമ്മത്തിന്റെ ഗതി ക്രമരഹിതമാണ്. ഒരേ ഗുരുവിന്റെ രണ്ട് ശിഷ്യന്മാരായ താനും ശ്രീകൃഷ്ണനും ഇന്ന് ജീവിക്കുന്നത് ഒരാൾ രാജാവായാണ്, മറ്റൊരാൾക്ക് വീട്ടിൽ കഴിക്കാൻ ഭക്ഷണമില്ല. ഒരാൾക്ക് സിംഹാസനവും മറ്റൊരാൾക്ക് ഭിക്ഷാപാത്രവും. ഒരുമിച്ച് കളിച്ച് ഒരുമിച്ച് വളർന്ന രണ്ടുപേരും രണ്ടു തരത്തിലാണ് ജീവിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ? കുചേലൻ പറഞ്ഞൊരു കാര്യം ശരിയാണ്. കർമ്മത്തിന്റെ ഗതി ക്രമമായിട്ടല്ല. കാരണം ജീവിതം തന്നെ ക്രമമില്ലാത്തതാണ്. ഒരാൾ ദുഃഖിതനും മറ്റൊരാൾ സന്തോഷവാനും സന്തുഷ്ടനുമായി കാണപ്പെടുന്നു. ദുഷ്കർമ്മം ചെയ്യുന്നവരും നീചരും തട്ടിപ്പും വെട്ടിപ്പും നടത്തുന്നവരും അന്യരെ ഒരു മടിയും കൂടാതെ ചതിക്കുന്നവരും സുഖജീവിതം നയിക്കുന്നത് കാണുന്നു. അവർക്ക് വലിയ വീടും കാറും സൗകര്യവും. അതേസമയം അധ്വാനിച്ച് പാടുപെട്ട് കഴിയുന്നവരുടെ കയ്യിൽ അന്നന്നത്തേക്കുള്ള ഭക്ഷണത്തിനുള്ളത് പോലും കിട്ടുന്നില്ല. ഇവയെല്ലാം നമ്മുടെ ശ്രദ്ധയെ ഈശ്വരഭക്തിയിൽ നിന്ന് മറ്റൊരു ദിശയിലേക്ക് വ്യതിചലിപ്പിക്കുവാനല്ലേ പ്രയോജനപ്പെടുകയുള്ളൂ. സൃഷ്ടി നിർവഹണത്തിൽ നീതിന്യായം എന്നൊന്നില്ലാതെ പോയോ എന്ന് വരെ തോന്നിപ്പോകാം. ഇതെല്ലാം കാണുമ്പോൾ ഭഗവാന്റെ കാരുണ്യം നമുക്ക് ലഭിക്കാതെ പോകുകയാണോ എന്ന് സന്ദേഹവും ഉണ്ടാകുന്നു. യഥാർത്ഥത്തിൽ സ്വയംഭൂവായ ദൈവത്തിന്റെ വീട്ടിൽ അന്യായവുമില്ല, അനീതിയുമില്ല. ഈ കാര്യം വാസ്തവരൂപത്തിൽ മനസ്സിലാക്കണമെങ്കിൽ കർമ്മനിയതിയെക്കുറിച്ച് പരിശീലനം ചെയ്യേണ്ടത് ആവശ്യമാണ്.
നമുക്കെല്ലാം അറിയാം, നമ്മുടെ നാട്ടിൽ ശരിയായ കാര്യനിർവഹണത്തിന് ഓരോ ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്. ഓരോ ഡിപ്പാർട്ട്മെൻറ്റിനും ഓരോ ഡിപ്പാർട്ട്മെൻറ്റ് മാനുവലും ഉണ്ട്. ഉദാഹരണത്തിന് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിന് പോലീസ് മാനുവലുണ്ട്. ന്യായത്തിനു വേണ്ടി I P C, railway ഡിപ്പാർട്ട്മെൻറ്റിന് വേണ്ടി അവരുടേതായിട്ടുള്ള നീതിയും നിയമങ്ങളും. അതുപോലെ തന്നെ ഈ ബ്രഹ്മാണ്ടത്തിലെ സകല ജീവനുള്ളവയ്ക്കും ഇല്ലാത്തവയ്ക്കും സൂര്യൻ മുടങ്ങാതെ ഉദിക്കാനും അസ്തമിക്കാനും ഭൂമിയും നക്ഷത്രങ്ങളും ശരിയായ സഞ്ചാരദിശയിൽ ചരിക്കാനും മഴ പെയ്യാനും മഞ്ഞു പെയ്യാനും വസന്തത്തിനും തുടങ്ങി ഈ ലോകത്തിന്റെ ഉൽപ്പത്തി, സ്ഥിതി, ലയം എന്നിവ വ്യവസ്ഥ ചെയ്യുന്ന രീതിയിൽ കടന്നു പോകുന്നതിനും അതിൻ്റേതായ നിയമമുണ്ട്. അതാണ് കർമ്മനിയമം അല്ലെങ്കിൽ കർമ്മസിദ്ധാന്തം. എടുത്തു പറയേണ്ട കാര്യം, ലോകത്തിലെ സകല ജീവജാലങ്ങളുടെയും കാര്യമെടുത്താൽ ഏതെങ്കിലും തരത്തിൽ നിയമത്തിൽ ഇളവ് കിട്ടുമായിരിക്കും. ഉദാഹരണത്തിന് ഡിപ്പാർട്ട്മെന്റുകളുടെ കാര്യം പറഞ്ഞ പോലെ ആ ഡിപ്പാർട്ട്മെന്റിൽ ഇളവുകളും ആനുകൂല്യങ്ങളും എല്ലാം ലഭിക്കുമായിരിക്കും. പക്ഷേ കർമ്മനിയമത്തിൽ അഥവാ കർമ്മസിദ്ധാന്തത്തിൽ മാത്രം ഒരിടത്തും ഒരു തരത്തിലുമുള്ള അപവാദമോ നിയമത്തിൽ ഇളവോ ഇല്ല. ദശരഥ മഹാരാജാവിന് കർമ്മനിയമമനുസരിച്ച് പുത്രവിരഹം അനുഭവിച്ച് മൃത്യു വരിക്കേണ്ടി വന്നു. സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ അവതാരമായ ശ്രീരാമന് തന്റെ വനവാസകാലം കഴിഞ്ഞ് തിരിച്ചു വന്നതിന് ശേഷം മാത്രം തന്റെ പിതാവ് മൃത്യു വരിച്ചാൽ മതി എന്ന് പറഞ്ഞ് ആയുസ് നീട്ടിക്കൊടുക്കാൻ ശ്രീരാമചന്ദ്രൻ തുനിഞ്ഞില്ല. എല്ലാ ഗുണങ്ങളും തികഞ്ഞ രൂപധാരണം കൈക്കൊണ്ട് ഭൂമിയിൽ വരുമ്പോഴും അല്ലെങ്കിൽ അവതരിക്കുമ്പോഴും നിർഗുണ നിരാകാരമായ ശുദ്ധബ്രഹ്മത്തിനും കർമ്മനിയമം പാലിക്കേണ്ടതായി വരുന്നു. ഈ നിയമത്തിന് ഇളവുമില്ല, ശുപാർശയുമില്ല. ഈ നിയതിയുടെ പ്രത്യേകത അതാണ്. ആദ്യം കർമ്മം എന്നാൽ എന്താണെന്ന് നോക്കാം. കർമ്മം എന്നാൽ പ്രവൃത്തി. ഭക്ഷണം കഴിക്കുക, ജോലി ചെയ്യുക, ചിന്തിക്കുക, ചിന്തിക്കാതിരിക്കുക, ഉറങ്ങുക, ഉറങ്ങാതിരിക്കുക, കാണുക, കാണാതിരിക്കുക, കേൾക്കുക, ശ്വസിക്കുക, ജന്മമെടുക്കുക, ജീവിക്കുക, മരിക്കുക, ഇതെല്ലാം കർമ്മത്തിൽപ്പെടും. ശാരീരികമായും മാനസികമായും ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും കർമ്മമാണ്. കർമ്മത്തിന് മൂന്ന് ഭാഗങ്ങളുണ്ട്. ഒന്ന് ക്രിയാത്മക കർമ്മം, രണ്ട് സഞ്ചിത കർമ്മം, മൂന്ന് പ്രാരാബ്ധ കർമ്മം. ക്രിയാത്മക കർമ്മം എന്നാൽ മനുഷ്യൻ കാലത്തുണർന്ന് രാത്രി ഉറങ്ങാൻ പോകുന്നതുവരെ ചെയ്യുന്ന ക്രിയകൾക്കാണ് ക്രിയാത്മക കർമ്മം എന്ന് പറയുന്നത്. പ്രഭാതം മുതൽ പ്രദോഷം വരെ, തിങ്കളാഴ്ച മുതൽ ഞായറാഴ്ച വരെ, ഒന്നാം തീയതി മുതൽ മാസാവസാന തീയതി വരെ, ജനനം മുതൽ മരണം വരെ മനുഷ്യൻ എന്തെല്ലാം കർമ്മങ്ങൾ ചെയ്യുന്നുവോ അതെല്ലാം ക്രിയാത്മക കർമ്മത്തിൽ ഉൾപ്പെടുന്നു. അപ്രകാരം എന്തൊക്കെ ക്രിയാത്മക കർമ്മങ്ങൾ നാം ചെയ്യുന്നുവോ അവയെല്ലാം ഫലം തരുന്നതോടുകൂടി മാത്രമേ ശാന്തമാവുകയുള്ളൂ. ഫലം തരാത്തവയെല്ലാം അപൂർണമായി കിടക്കുന്നു. ക്രിയാത്മക കർമ്മങ്ങൾക്ക് ഫലം ലഭിച്ചിരിക്കണമെന്ന് നിർബന്ധമാണ്. അതിൽ യാതൊരുവിധ മാറ്റവുമില്ല.
ഉദാഹരണത്തിന്, നിങ്ങൾ വെള്ളം കുടിച്ചപ്പോൾ നിങ്ങളുടെ ദാഹം മാറി. ഇവിടെ വെള്ളം കുടിക്കുക എന്ന കർമ്മം ചെയ്തപ്പോൾ ദാഹം മാറുക എന്ന ഫലമാണ് ഉണ്ടായത്. ഭക്ഷണം കഴിക്കുക എന്ന കർമ്മം ചെയ്തപ്പോൾ വിശപ്പ് മാറുക എന്ന ഫലം അവിടെ ഉണ്ടായി. കുളിക്കുക എന്ന കർമ്മം ചെയ്യുമ്പോൾ ശരീരം ശുദ്ധിയാകുക എന്ന ഫലമാണ് ഉണ്ടാവുന്നത്. ഇനിയിപ്പോൾ ഒരാൾ മറ്റൊരാളെ നോക്കി അസഭ്യം പറഞ്ഞു എന്നിരിക്കട്ടെ, അയാൾ തിരിച്ച് കയ്യോങ്ങി ഒരു അടി നൽകിയാൽ ഇവിടെ അസഭ്യം പറഞ്ഞു എന്ന കർമ്മത്തിന് ഫലമായി തിരിച്ച് അടി കിട്ടി എന്നതാണ് ഫലം. അടുത്തതായി സഞ്ചിത കർമ്മം. ക്രിയാത്മകങ്ങളായ എല്ലാ കർമ്മങ്ങൾക്കും ഉടൻ ഫലം ലഭിച്ചെന്ന് വരികയില്ല. ചില കർമ്മങ്ങളുടെ ഫലപ്രാപ്തിക്ക് സമയമെടുക്കും. ഫലം നൽകുന്നതുവരെ അവ ബാക്കിയായി അവശേഷിക്കും. അങ്ങനെ ഫലം നൽകാൻ അവശേഷിച്ച് കിടക്കുന്ന കർമ്മത്തിന്റെ അവസ്ഥയാണ് സഞ്ചിത കർമ്മം അഥവാ അക്യുമുലേറ്റഡ് കർമ്മ എന്ന് പറയുന്നത്. ഉദാഹരണത്തിന്, നിങ്ങളൊരു പരീക്ഷ എഴുതി, അതിൻ്റെ ഫലം അറിയുന്നത് ഒരു മാസത്തിന് ശേഷമാണ്. നിങ്ങൾ ഒരാളെ നോക്കി അനാവശ്യം പറഞ്ഞാൽ അതിൻ്റെ ഫലം അപ്പോൾ കിട്ടിയില്ലെങ്കിൽ ചിലപ്പോൾ പത്ത് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും കിട്ടുക. അപ്പോൾ അതും സഞ്ചിത കർമ്മത്തിലേക്ക് മാറ്റപ്പെടുന്നു. നിങ്ങൾ നിങ്ങളുടെ യൗവനാവസ്ഥയിൽ മാതാപിതാക്കളെ ഏതെങ്കിലും കാരണവശാൽ ദുഃഖിപ്പിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ മക്കൾ നിങ്ങളെയും വാർദ്ധക്യകാലത്ത് ദുഃഖിപ്പിച്ചെന്നിരിക്കും. അതേപോലെ ഒരു പാട്ടുകാരനാവാൻ ആഗ്രഹിച്ച് അങ്ങേയറ്റം അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്ത് മരണപ്പെട്ടാൽ അടുത്ത ജന്മത്തിൽ ബാല്യാവസ്ഥയിൽ തന്നെ നിങ്ങളൊരു സംഗീതജ്ഞനായെന്നും വരാം. ഈ പറഞ്ഞ എല്ലാ ഉദാഹരണങ്ങളും കൊണ്ട് ഉദ്ദേശിക്കുന്നത് ചില കർമ്മങ്ങൾ ഫലം നൽകാൻ താമസിക്കുമെന്ന് മനസ്സിലാക്കാനാണ്. അതായത് ചില ക്രിയാത്മക കർമ്മങ്ങൾ ഫലം നൽകാനുള്ള അല്ലെങ്കിൽ ലഭിക്കാനുള്ള സമയം വരെ സഞ്ചിത കർമ്മങ്ങളായി അവശേഷിക്കുന്നു. ഓരോ ചെടിയും മരവും ഫലം നൽകുന്നത് വ്യത്യസ്ത കാലാവധികൾ കഴിയുമ്പോഴാണ്. ഇതേപോലെ നമ്മുടെ ജീവിതത്തിലുമുണ്ട് അനേകം സഞ്ചിത കർമ്മങ്ങൾ. നിങ്ങൾ ഒരു ദിവസം ആയിരം കർമ്മങ്ങൾ ചെയ്തു എന്നിരിക്കട്ടെ, അതിൽ തൊള്ളായിരം കർമ്മങ്ങൾ താൽക്കാലികമായി ഫലം തന്ന് പെട്ടെന്ന് കർമ്മഫലം പൂർത്തീകരിക്കുന്നു. എന്നാൽ ബാക്കി വരുന്ന നൂറ് ക്രിയാത്മക കർമ്മങ്ങൾ ഫലം തരാൻ സമയമെടുക്കുന്നു. അത് സഞ്ചിത കർമ്മത്തിൽ അവശേഷിച്ച് കിടക്കുന്നു. നാളെ നൂറിന് പകരം നൂറ്റി ഇരുപത്തഞ്ച് കർമ്മങ്ങൾ സഞ്ചിയിൽ കയറുന്നു. മൂന്നാം ദിവസം ചിലപ്പോൾ ഈ ഇരുന്നൂറ്റമ്പത് കർമ്മങ്ങളിലെ ഒരു എഴുപത്തഞ്ചെണ്ണം ശാന്തമാകും. അപ്പോഴും അന്ന് വീണ്ടും ഒരു നൂറെണ്ണം സഞ്ചിയിലേക്ക് കയറുന്നു. ഇങ്ങനെ കൂടിയും കുറഞ്ഞും മാസാവസാനം ഒരായിരം കർമ്മങ്ങൾ ബാക്കി വന്ന് കിടക്കുന്നു. അങ്ങനെ വർഷാവസാനം പന്ത്രണ്ടായിരം. ഇങ്ങനെ മനുഷ്യജീവിതത്തിൻ്റെ കാലയളവിൽ ഏകദേശം ഏഴോ എട്ടോ ലക്ഷം കർമ്മങ്ങൾ ഈ സഞ്ചിത കർമ്മവും കൊണ്ട് പുനർജനിക്കുന്നു.
ചിലവ ആ ജന്മത്ത് സഫലമാകുന്നു, പിന്നെയും സഞ്ചിയിലേറ്റിക്കൊണ്ട് അടുത്ത ജന്മത്തിലേക്ക് പോകുന്നു. ഇതെല്ലാം കേൾക്കുമ്പോൾ ഞെട്ടിപ്പോകാം. കാരണം മനുഷ്യർ ഇതേപ്പറ്റി ചിന്തിച്ച് കാണാറില്ല എന്നതാണ് സത്യം. ഇനി നമുക്ക് വീണ്ടും ദശരഥ മഹാരാജാവിൻ്റെ കഥയിലേക്ക് പോകാം. ദശരഥ മഹാരാജാവ് വേട്ടയാടാനായി കാട്ടിൽ പോയ നേരം ഒരു അരുവിക്കടുത്ത് ആന തുമ്പിക്കൈ കൊണ്ട് വെള്ളം എടുക്കുന്നത് പോലുള്ള ശബ്ദം കേട്ട് അങ്ങോട്ടേക്ക് അമ്പെയ്യുന്നു. പെട്ടെന്ന് ആ ഭാഗത്ത് നിന്നൊരു മനുഷ്യന്റെ കരച്ചിൽ കേട്ട് ഓടി നോക്കി ദശരഥ രാജാവ് കണ്ടത് ഒരു ബാലനെയാണ്. ശ്രാവണൻ എന്നാണ് ആ ബാലന്റെ പേര്. അന്ധരും വൃദ്ധരുമായ മാതാപിതാക്കൾക്ക് ദാഹിച്ചപ്പോൾ അവരെ ഒരു ഭാഗത്തിരുത്തി വെള്ളമെടുക്കാനായി അരുവിയിലേക്ക് വന്നതാണ് ശ്രാവണൻ. അമ്പുകൊണ്ട് മരിക്കാറായ ശ്രാവണനോട് തെറ്റുപറ്റിയത് ഏറ്റുപറഞ്ഞ് ദശരഥൻ വിഷമിച്ചിരുന്നപ്പോൾ ശ്രാവണൻ പറഞ്ഞത്, എൻ്റെ അമ്മയ്ക്കും അച്ഛനും ഈ വെള്ളം കൊണ്ട് കൊടുക്കൂ, അവർ ദാഹിച്ചിരിപ്പാണ് എന്നാണ്. വെള്ളവുമായി ചെന്ന ദശരഥൻ ഉണ്ടായ കാര്യങ്ങൾ അവരോട് പറഞ്ഞപ്പോൾ പൊട്ടിക്കരഞ്ഞവർ ദശരഥനെ ശപിച്ചു, നിന്റെ മരണവും പുത്രദുഃഖത്താൽ സംഭവിക്കട്ടെ എന്ന്. എന്നാൽ ദശരഥ മഹാരാജാവ് ആ ശാപത്തിന് അത്രത്തോളം പ്രാധാന്യം നൽകിയില്ല. എന്തെന്നാൽ അദ്ദേഹത്തിന് അന്ന് മക്കളുണ്ടായിരുന്നില്ല എന്നതുകൊണ്ട്. അതുകൊണ്ട് ശാപഫലം അന്നുണ്ടായില്ല. അത് സഞ്ചിത കർമ്മത്തിൽ അവശേഷിച്ച് കിടന്നു. നാല് മക്കളുണ്ടായി. അവർ വിവാഹം ചെയ്തു. രാജ്യാഭിഷേകത്തിനുള്ള അവസരം എത്തിയപ്പോഴാണ് ഒട്ടും പ്രതീക്ഷിക്കാതെ സഞ്ചിത കർമ്മത്തിൽ നിക്ഷിപ്തമായ പൂർവകർമ്മം ഫലം നൽകാൻ തയ്യാറായത്. ഇതിനെയാണ് നമ്മൾ പ്രാരാബ്ധ കർമ്മം എന്നും പറയുന്നത്. അത് വീണ്ടും നമ്മൾ അതിനെക്കുറിച്ച് വിശദമായി പറയുന്നുണ്ട്. അന്നേരം രാജാവിന് കർമ്മഫലമായി പുത്രദുഃഖത്താൽ മൃത്യുവരിക്കേണ്ടി വന്നു. സാക്ഷാൽ ശ്രീരാമചന്ദ്രന് പോലും ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്നതാണ് സത്യം. ശിലയ്ക്ക് പാദസ്പർശത്താൽ ശാപമോചനം നൽകി അഹല്യയാക്കിയ ശ്രീരാമനെ തൻ്റെ പിതാവിന് ആയുസ് നീട്ടിക്കൊടുത്താൽ ആരെന്ത് തടസ്സം നിൽക്കുമായിരുന്നു? അതുകൊണ്ടാണ് പറയുന്നത് കർമ്മനിയമത്തിൽ ഒരു മാറ്റവും ഒരിക്കലും വിലപോകില്ലെന്ന്. മാത്രമല്ല, അതിനായി ഒരു ശുപാർശയും വിലപോവില്ല. ഇനി മഹാഭാരതത്തിൽ ധൃതരാഷ്ട്ര രാജാവിൻ്റെ കഥയിൽ തൻ്റെ നൂറ് പുത്രന്മാർ ഒരേ സമയം മൃത്യു വരിച്ചപ്പോൾ താൻ എന്ത് പാപം ചെയ്തതിൻ്റെ ഫലമാണ് ഇത്രയും ദാരുണമായ സംഭവത്തിന് സാക്ഷ്യം വഹിക്കേണ്ടി വന്നതെന്ന് ഒരിക്കൽ ശ്രീകൃഷ്ണനോട് ധൃതരാഷ്ട്രർ ചോദിക്കുകയുണ്ടായി. അപ്പോൾ ശ്രീകൃഷ്ണൻ ധൃതരാഷ്ട്രർക്ക് മുജ്ജന്മം ദർശിക്കാനുള്ള അവസരം ഉണ്ടാക്കി. അപ്രകാരം മുജ്ജന്മത്തിൽ അദ്ദേഹം ഒരു പ്രാപ്പിടിയനായിരുന്നു. പക്ഷികളെ പിടിക്കാനായി അവ വന്നിരിക്കാറുള്ളൊരു വൃക്ഷത്തിൽ എളുപ്പം തീപിടിക്കുന്ന ഒരു വല വിരിച്ചു. തീ പിടിച്ച് എരിഞ്ഞു തുടങ്ങിയപ്പോൾ കുറേ പക്ഷികൾ രക്ഷപ്പെടാനായി പറന്നുപോയി. പക്ഷെ തീയുടെ ചൂടേറ്റ് അവയ്ക്ക് കാഴ്ച നഷ്ടപ്പെട്ടു. രക്ഷപ്പെടാനാവാതെ കൃത്യം നൂറ് പ്രാവുകൾ വെന്തു മരിച്ചു. ആ പാപകർമ്മത്തിന്റെ ഫലം നൽകേണ്ട സമയവും കാത്ത് ജന്മജന്മാന്തരം സഞ്ചിത കർമ്മത്തിൽ കാത്തുകിടന്നു. രാജാവിന്റെ സൽക്കർമ്മങ്ങളുടെ ഫലമായി അദ്ദേഹത്തിന് നൂറ് പുത്രന്മാർ ജനിച്ചു. അതോടെ ജന്മങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ചെയ്ത പാപകർമ്മങ്ങളുടെ ഫലം അനുഭവിക്കേണ്ട സമയം സമാഗതമാവുകയും അപ്രകാരം ആദ്യം രണ്ട് കണ്ണുകളും നഷ്ടപ്പെട്ട അന്ധനാവുകയും ഒപ്പം തന്നെ നൂറ് പുത്രന്മാർക്ക് മൃത്യു വരിക്കേണ്ടതായും വന്നു. അതായത് ജന്മങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ചെയ്ത പാപകർമ്മങ്ങളുടെ ഫലം അദ്ദേഹത്തെ അനുഭവിപ്പിക്കാൻ ജന്മജന്മാന്തരങ്ങളായി അവ അദ്ദേഹത്തെ പിന്തുടർന്നുകൊണ്ടേയിരുന്നു എന്ന് മാത്രം. നൂറ് പുത്രന്മാർ ജനിച്ച് പുണ്യം നേടുന്നതുവരെ ചെയ്ത പാപകർമ്മം ഫലം നൽകാൻ കാത്തിരുന്നു. ഇപ്രകാരം ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം നൽകാതെ ബാക്കി നിൽക്കുകയും സമയം വരുമ്പോൾ അത് നൽകി തൃപ്തിയടയുകയും ചെയ്യുന്ന അവസ്ഥയാണ് സഞ്ചിത കർമ്മം. ഇനിയാണ് പ്രാരാബ്ധ കർമ്മം. ജന്മങ്ങളോളം കാത്തു നിൽക്കുന്ന സഞ്ചിത കർമ്മങ്ങൾ നിറവേറാനായി തയ്യാറെടുക്കുന്ന സമയമാണ് പ്രാരാബ്ധ കർമ്മം എന്ന് പറയുന്നത്. അതായത് ക്രിയാത്മകങ്ങളായ കർമ്മങ്ങൾ ചെയ്ത് ഫലം നൽകാൻ തയ്യാറെടുക്കുന്ന അവസ്ഥയെയാണ് പ്രാരാബ്ധ കർമ്മം എന്ന് പറയുന്നത്. അനാദികാലം മുതൽ ജന്മജന്മാന്തരങ്ങളായി കോടാനുകോടി സഞ്ചിത കർമ്മങ്ങൾ ഫലം നൽകേണ്ട അവസ്ഥയും കാത്ത് ഹിമാലയ പർവ്വതം പോലെ കുന്നുകൂടി അവശേഷിച്ച് കിടപ്പുണ്ട്. അവയിൽ സഞ്ചിത കർമ്മം ഫലപ്രാപ്തിയിലെത്തുന്നത് പോലെ പ്രാരാബ്ധ കർമ്മം അനുഭവിപ്പിക്കാനായി ശരീരം ജീവപ്രാപ്തി നേടുകയും കർമ്മഫലം അനുഭവിപ്പിച്ച ശേഷം ജീവനറ്റു പോവുകയും ചെയ്യുന്നു. പ്രാരാബ്ധ കർമ്മം അനുഭവിക്കേണ്ടതിലേക്ക് ദേഹം, ആരോഗ്യം, ഭാര്യ ഭർത്താക്കന്മാർ, അച്ഛനമ്മമാർ, സുഖദുഃഖം മുതലായവ ആജീവനാന്തം ജീവനുമായി ചേർന്ന് പ്രാരാബ്ധ കർമ്മം മുഴുവൻ അനുഭവിച്ചു തീരുന്നതോടെ ജീവന് മുക്തി ലഭിക്കുന്നു. വാർദ്ധക്യത്തിൽ ജരാനര ബാധിച്ച് പത്ത് വർഷത്തിലേറെ ഒരു മനുഷ്യൻ കിടന്ന കിടപ്പിൽ തന്നെ കഴിയേണ്ടി വരുമ്പോൾ ശരീരത്തിൽ ദുർഗന്ധം അനുഭവപ്പെടുകയും ജീവിതത്തോട് വെറുപ്പ് തോന്നി തുടങ്ങുകയും ചെയ്യുന്നു. ഈ ജീവനൊന്ന് പോയി കിട്ടിയിരുന്നെങ്കിൽ എന്ന് പലവരും ഈശ്വരനോട് പ്രാർത്ഥിച്ചു പോകുന്നു. അങ്ങനെ എത്ര തവണ പ്രാർത്ഥിച്ചാലും പ്രാരാബ്ധ കർമ്മം അനുഭവിച്ചു തീരാത്തിടത്തോളം കാലം അയാൾ ഏതവസ്ഥയിലായിരുന്നാലും ആ അവസ്ഥയിൽ ജീവിച്ചു തീർത്തേ മതിയാവൂ. അതനുഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ മകൻ വായിലൊഴിച്ചു കൊടുക്കുന്ന വെള്ളത്തിൽ നിന്ന് ഒരു തുള്ളിയെങ്കിലും അകത്തേക്ക് കടക്കാതെ ഒഴിച്ചതുപോലെ തന്നെ മൂക്കിൽ കൂടി പുറത്തു വരും. അതുപോലെ ശ്വാസം വലിയും പൂർണ്ണമായും നിലച്ചിരിക്കും. ഒരു തുള്ളി വെള്ളം ഇറക്കാനോ കൂടുതൽ ശ്വാസം എടുക്കാനോ അല്ലെങ്കിൽ അവ ഉൾക്കൊള്ളാനോ ജീവനെ നിലനിൽക്കാനാവാതെ വരുമ്പോൾ മുമ്പ് ചെയ്ത മറ്റെന്തെങ്കിലും കർമ്മത്തിന്റെ ബാക്കിയായി നിൽക്കുന്ന കർമ്മഫലം അനുഭവിക്കേണ്ടതിലേക്ക് അതേ ആത്മാവ് മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. അപ്രകാരം വീണ്ടും അച്ഛൻ, അമ്മ, മക്കൾ, ഭാര്യ, ഭർത്താവ് എന്നിങ്ങനെ ഓരോന്നായി അയാളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ തുടങ്ങുന്നു. അപ്രകാരം ആ ജീവിതകാലം മുഴുവൻ വീണ്ടും പ്രാരാബ്ധ കർമ്മങ്ങൾ അനുഭവിച്ച് ദേഹം വെടിയുന്നു. ഇങ്ങനെ ജീവൻ ഓരോ പ്രാവശ്യവും ജനന മരണചക്രത്തിൽ ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ അനന്തകാലം വരെ അത് ദേഹം വിട്ട് ദേഹത്തിലേക്ക് പ്രവേശിച്ചു കൊണ്ടിരിക്കുന്നു.
ദേഹധാരണം ചെയ്യേണ്ടി വരുന്നിടത്തോളം ആ ആത്മാവിന് മോക്ഷം ലഭിക്കുന്നില്ല. ഇപ്പോൾ ക്രിയാത്മക കർമ്മവും സഞ്ചിത കർമ്മവും പ്രാരാബ്ധ കർമ്മവും എന്താണെന്ന് ഏകദേശം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നല്ലതോ മോശമോ ആയ എല്ലാ കർമ്മങ്ങളുടെയും ഫലം നമ്മൾ അനുഭവിച്ചേ തീരൂ. മോശം കർമ്മങ്ങൾക്ക് എങ്ങനെയാണോ മോശമായ ഫലം ലഭിക്കുന്നത്, അതേപോലെയാണ് നല്ല കർമ്മങ്ങൾക്ക് നല്ല ഫലവും ലഭിക്കുന്നു. കർമ്മം ചെയ്യുമ്പോൾ അതോടൊട്ടി തന്നെ കർമ്മഫലവും ഉണ്ടാവുന്നു. ചെയ്ത കർമ്മത്തിൻ്റെ ഫലം അനുഭവിക്കുന്നതിൽ നിന്ന് ആർക്കും രക്ഷപ്പെടാനാവില്ല. കർമ്മഫലം അനുഭവിപ്പിക്കാതെ അത് ശാന്തി നേടുന്നുമില്ല. ഒരു കഥ കേൾക്കാം. ഒരു ദിവസം കാലത്ത് ബ്രഹ്മമുഹൂർത്തത്തിൽ നേർത്ത ഇരുട്ടിൽ നദിക്കരയിൽ നടക്കാൻ ചെന്ന ഒരു ജഡ്ജി പെട്ടെന്ന് അടുത്ത് ഒരാൾ ഓടിപ്പോകുന്നത് കണ്ടു. അതിന് പിന്നാലെ വേറൊരാൾ ഓടിപ്പോകുന്നു. ആദ്യം ഓടിപ്പോയ ആളെ രണ്ടാമത് ഓടിച്ചെന്ന ആൾ ഒരു കത്തി കൊണ്ട് കുത്തി കൊലപ്പെടുത്തുന്നു. അത് കണ്ട് ജഡ്ജി ഞെട്ടി. ഈ സംഭവം ജഡ്ജി സ്വന്തം കണ്ണുകൾ കൊണ്ട് കണ്ടു. അദ്ദേഹം ഈ കാര്യം ആരോടും അറിയിച്ചതുമില്ല. കേസ് ഈ ജഡ്ജിയുടെ കോടതിയിൽ തന്നെ എത്തി. അവിടെ ഹാജരാക്കപ്പെട്ട കുറ്റവാളി ജഡ്ജി നേരിൽ കണ്ട വ്യക്തി ആയിരുന്നില്ല, മറിച്ച് അയാളെ പോലെ തന്നെ തോന്നിപ്പിക്കുന്ന മറ്റൊരാളായിരുന്നു. കേസ് വിസ്താരം നടന്നു. കേസ് സംബന്ധിച്ചുള്ള തെളിവുകൾ ഹാജരാക്കി യഥാർത്ഥ കുറ്റവാളിക്ക് പകരം കൊണ്ടുവന്ന ആളെ കൂട്ടിൽ കയറ്റി. ആ ആൾ കുറ്റവാളിയല്ലെന്ന് ജഡ്ജിക്ക് നന്നായി അറിയാം. പക്ഷേ തെളിവുകളുടെ വെളിച്ചത്തിൽ മാത്രമേ അദ്ദേഹത്തിന് വിധി പറയാനാവൂ. അല്ലാതെ അദ്ദേഹത്തിൻ്റെ ഇഷ്ടാനുസരണം ചെയ്യാനോ പ്രവർത്തിക്കാനോ ആവുകയുമില്ല. കോടതിയിൽ ഹാജരാക്കിയ തെളിവുകൾ വെച്ചുകൊണ്ട് സ്വാഭാവികമായും തൂക്കുശിക്ഷയ്ക്ക് വിധിക്കേണ്ടതാണ്. എന്നാൽ ആ ജഡ്ജി വേദാന്തിയും ഈശ്വരവിശ്വാസിയുമായിരുന്നു. യഥാർത്ഥ കുറ്റവാളി രക്ഷപ്പെടുകയാണെന്നും കുറ്റം ചെയ്യാത്ത ആൾ ശിക്ഷിക്കപ്പെടുകയാണെന്നും ബോധ്യമായപ്പോൾ ശിക്ഷ വിധിക്കുന്നതിന് മുമ്പ് അദ്ദേഹം ആ വ്യക്തിയെ രഹസ്യമായി തൻ്റെ ചേംബറിലേക്ക് വിളിപ്പിച്ചു. അയാൾ താൻ നിർദോഷിയാണെന്നും ചെയ്യാത്ത കുറ്റത്തിനാണ് താൻ ശിക്ഷിക്കപ്പെടുന്നതെന്നും പറഞ്ഞ് കരഞ്ഞു. യഥാർത്ഥ കുറ്റവാളിയെ കിട്ടാതെ വന്നപ്പോൾ പോലീസ് തൻ്റെ പഴയ റെക്കോർഡുകൾ വെച്ച് തെളിവുണ്ടാക്കി കോടതിയിൽ ഹാജരാക്കി തന്നെ കൊലപാതകിയാക്കി മാറ്റിയതാണെന്ന് അയാൾ അറിയിച്ചു. അത് തനിക്ക് നന്നായി അറിയാമെന്ന് ജഡ്ജി പറഞ്ഞു. യഥാർത്ഥ കുറ്റവാളിയെ താൻ കണ്ടിട്ടുണ്ടെന്നും ആളെ തനിക്കറിയാമെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. അതുപോലെ അയാൾ നിരപരാധിയാണെന്നും തനിക്കറിയാമെങ്കിലും തൻ്റെ വിധിപ്രസ്താവത്തിന് അതൊരു തരത്തിലും സഹായകമാവില്ലെന്നും കാരണം തെളിവുകളെല്ലാം അയാൾക്കെതിരാണെന്നും ഏതൊരു ജഡ്ജിയും വിധി പ്രസ്താവിക്കുന്നത് അതിൻ്റെ അടിസ്ഥാനത്തിലാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്നാൽ ഈശ്വരൻ്റെ നിയമാനുസൃതം കർമ്മ നിയമത്തിൽ ഒരിക്കലും തെറ്റുപറ്റാറില്ല. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് അയാളെ രഹസ്യമായി വിളിച്ച് അതേപ്പറ്റി ചോദിച്ചറിയാമെന്ന് വെച്ചത്.
ഇനി ഞാൻ നിന്നോടൊന്ന് ചോദിക്കാൻ പോവുകയാണ്. അതിന് നീ സത്യസന്ധമായി എനിക്ക് മറുപടി തരണം. മരിക്കാൻ പോകുന്ന നീ ഒട്ടും കള്ളം പറയരുത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. എൻ്റെ ചോദ്യം ഇതാണ്, നീ മുൻപ് എപ്പോഴെങ്കിലും ആരെയെങ്കിലും വധിച്ചിട്ടുണ്ടോ? നിർദോഷിയായ ആ വ്യക്തി ഈശ്വരനെ സാക്ഷി നിർത്തി പറഞ്ഞു, ഉവ്വ്, മുമ്പ് ഞാൻ രണ്ട് കൊലപാതകങ്ങൾ നടത്തിയിട്ടുണ്ട്. അവ കോടതിയിലെത്തുകയും ചെയ്തിരുന്നു. എന്നാൽ പോലീസിനെയും വക്കീലിനെയും സന്തോഷിപ്പിക്കാൻ വേണ്ടത് ചെയ്തത് കാരണം ആ രണ്ട് കേസിലും താൻ രക്ഷപ്പെടുകയായിരുന്നു. എന്നാൽ ഈ കേസിൽ യഥാർത്ഥത്തിൽ കുറ്റം ചെയ്യാതെ തന്നെ ഞാൻ മരണശിക്ഷയ്ക്ക് വിധിക്കപ്പെടുകയാണ്. ഈശ്വരന്റെ കർമ്മ നിയമത്തിൽ ഒരു തെറ്റും സംഭവിച്ചിട്ടില്ലെന്ന് ജഡ്ജിക്ക് ബോധ്യമായി. മുമ്പ് രണ്ട് കൊലപാതകങ്ങൾ നടത്തിയിട്ടും പോലീസിനെയും വക്കീലിനെയും സ്വാധീനിച്ചത് കാരണം അന്ന് അയാൾക്ക് ചെയ്ത കർമ്മത്തിന്റെ ഫലം അനുഭവിക്കാനായില്ല. അതിനാൽ അത് സഞ്ചിത കർമ്മത്തിൽ അവശേഷിച്ചു കിടന്നു. സുകൃതഫലം അനുഭവിച്ചു കഴിഞ്ഞപ്പോൾ അവശേഷിച്ചിരുന്ന കർമ്മഫലം പക്വത നേടുകയും കോടതി അയാളെ തൂക്കിലേറ്റാൻ വിധിക്കുകയും ചെയ്തു. കർമ്മ നിയമത്തിൽ ജഡ്ജിയുടെയോ വക്കീലിന്റെയോ ശുപാർശ വിലപോയില്ല. ചെയ്ത കർമ്മത്തിന്റെ ഫലം പക്വത നേടാൻ ചിലപ്പോൾ സമയമെടുത്തേക്കും. ആ സമയം അയാൾ കുറ്റവാളിയായിരുന്നിട്ടും ജനത്തിന്റെ ദൃഷ്ടിയിൽ നിർദോഷിയായി തീരുന്നു. എന്നിരുന്നാലും സമയം വരുമ്പോൾ ചെയ്ത കർമ്മത്തിന്റെ അവശേഷിച്ച് കിടക്കുന്ന ഫലം പക്വത നേടി അയാളെക്കൊണ്ട് അത് അനുഭവിപ്പിക്കാൻ തയ്യാറാകുന്നു. ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്, ഏതൊരു കർമ്മവും ചെയ്യുമ്പോൾ നല്ലവണ്ണം ആലോചിച്ചിരിക്കണം. അല്ലാതെ ഒരു ദുഷ്കർമ്മം ചെയ്ത് പിന്നീട് അതുമൂലമുണ്ടാകുന്ന ഭവിഷ്യത്തിൽ നിന്ന് മുക്തി നേടാനായി പരക്കം പായുന്നത് കൊണ്ട് ഒരു പ്രയോജനവും ഉണ്ടാവില്ല. കർമ്മഫലം പക്വത നേടി പ്രാരാബ്ധ രൂപത്തിൽ മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ നെഞ്ചുവിരിച്ച് അതിനെ സഹർഷം നേരിടാൻ തയ്യാറാകുകയാണ് വേണ്ടത്. അല്ലാതിരുന്നാൽ ചിരിച്ചുകൊണ്ട് ചെയ്യുന്ന പാപങ്ങളുടെ ഫലം കരഞ്ഞുകൊണ്ട് അനുഭവിച്ചു തീർക്കേണ്ട ഗതികേടുണ്ടാകുമെന്ന് തീർച്ചയാണ്. വീണ്ടും ഒരു ഉദാഹരണം പറയാം. പരീക്ഷിത്ത് രാജാവ് മഹാജ്ഞാനിയും വിദ്വാനും സംസ്കാര സമ്പന്നനുമായിരുന്നു. പക്ഷേ അയാളൊരു വലിയ പാപകൃത്യം ചെയ്തു. നിരപരാധിയായ ഒരു ഋഷിയുടെ കഴുത്തിൽ കോപാവേശത്താൽ അയാൾ ജീവനറ്റ ഒരു പാമ്പിനെ എടുത്ത് ചുറ്റി. വീട്ടിലെത്തിയ ശേഷമേ രാജാവിന് താൻ ചെയ്ത ദുഷ്കൃത്യത്തെപ്പറ്റി ബോധ്യമായുള്ളൂ. അതേക്കുറിച്ച് അദ്ദേഹം വിലപിക്കുകയായിരുന്നു. ഈ കർമ്മത്തിന്റെ ഫലമായി തക്ഷകന്റെ കടിയേറ്റു മരിക്കാനുള്ള യോഗം പരീക്ഷിത്തിന് വിധിക്കപ്പെട്ടു. എന്നാൽ ആ ഫലം വിധിക്കപ്പെടുന്നതിൽ നിന്ന് തന്നെ രക്ഷിക്കണമെന്ന് രാജാവ് ആരെയും ശുപാർശയ്ക്കായി സമീപിച്ചില്ല. ഈശ്വരന്റെ അടുക്കൽ ഒരു ശുപാർശയും നടക്കില്ല. പരീക്ഷിത്ത് ഒരു വലിയ ചക്രവർത്തിയായിരുന്നു. അദ്ദേഹത്തിന്റെ രാജ്യത്തെ സുപ്രീം കോടതിക്ക് പോലും അദ്ദേഹത്തെ ശിക്ഷിക്കാൻ കഴിയില്ല. എന്നിട്ട് പോലും പരീക്ഷിത് ചെയ്തു പോയ അപരാധത്തെക്കുറിച്ചുള്ള ശിക്ഷയിൽ നിന്ന് തന്നെ രക്ഷിക്കണമെന്ന് പ്രാർത്ഥിച്ചില്ല. ഞാൻ ചെയ്തത് നിരപരാധിയായ ഒരു ബ്രാഹ്മണനോട് നീചവും അധമവുമായ കർമ്മമാണല്ലോ. എൻ്റെ മഹാപരാധത്തിന്, ഞാൻ ചെയ്ത പാപത്തിൻ്റെ നാശത്തിനു വേണ്ടി എനിക്ക് തക്കതായി ശിക്ഷ തന്നാലും, അല്ലാതിരുന്നാൽ എൻ്റെ ഉദാഹരണം വെച്ചുകൊണ്ട് ഭാവിയിൽ മറ്റു രാജാക്കന്മാരും ഇതേ തെറ്റ് ആവർത്തിച്ചു കൂടായികയില്ല.
അങ്ങനെയെങ്കിലും ബ്രാഹ്മണർ, ദേവത, ഗോവ് മുതലായവയുടെ കോപത്തിൽ നിന്ന് എനിക്ക് മോക്ഷം കിട്ടുമാറാകട്ടെ. പരീക്ഷിത് താൻ ചെയ്ത കർമ്മഫലം പ്രാരാബ്ധ രൂപത്തിൽ സ്വീകരിച്ച് മോക്ഷം വരിച്ചു. ചിലർ പാപങ്ങൾ ചെയ്തു കൂട്ടിയിട്ടും സുഖജീവിതം നയിക്കുന്നതായി നാം കാണാറുണ്ട്. ആ സുഖം പ്രസ്തുത വ്യക്തിയുടെ അപ്പോൾ ചെയ്ത പാപകർമ്മങ്ങളുടെ ഫലമല്ല, മറിച്ച് മുമ്പ് ചെയ്ത പുണ്യകർമ്മങ്ങളുടെ കൂട്ടിവെക്കപ്പെട്ട ഫലം പക്വത നേടി സമയമായപ്പോൾ അനുഭവിപ്പിക്കുന്നതാണ്. അത് കാരണം വർത്തമാനകാലത്തിൽ ചെയ്യുന്ന പാപങ്ങളുടെ ഫലം അനുഭവിക്കേണ്ടതിൽ നിന്നും തടയപ്പെട്ട് മുമ്പ് ചെയ്ത പുണ്യകർമ്മം അനുഭവിച്ചു കഴിയുന്നതോടെ തുടർന്നു ചെയ്യുന്ന പാപങ്ങൾ ഫലം നൽകാൻ തയ്യാറാകുന്നു. അതായത് സുഖിച്ചു കഴിഞ്ഞ ജീവിതം ദുഃഖത്തിലേക്ക് വഴുതിപ്പോകും. ചുരുക്കി പറഞ്ഞാൽ മുമ്പ് ചെയ്ത പുണ്യകർമ്മങ്ങളുടെ ഫലം അനുഭവിച്ചു തീരുന്നതുവരെ വർത്തമാനത്തിൽ ചെയ്യുന്ന പാപഫലങ്ങൾക്ക് പ്രസക്തിയുണ്ടാവുകയില്ല എന്നർത്ഥം. എങ്കിലും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പുണ്യകർമ്മങ്ങളുടെ ഫലം പക്വത നേടുമ്പോൾ സുഖത്തിന്റെ രൂപത്തിൽ അയാളെ തേടിയെത്തുമെന്നതിനും സംശയമില്ല. അതുകൊണ്ട് കർമ്മനിയമം മറന്ന് ആരും നീതിന്യായങ്ങളിൽ നിന്ന് വ്യതിചലിക്കാതെ അനർത്ഥങ്ങളുടെയും അനീതികളുടെയും പാതയിലേക്ക് ചരിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുകയാണ് വേണ്ടത്. ഗ്രാമങ്ങളിൽ ധാന്യസംഭരണത്തിനായി മണ്ണുകൊണ്ടുള്ള സംഭരണികൾ കെട്ടാറുണ്ട്. അതിൻ്റെ മുകളിൽ നിന്ന് ധാന്യങ്ങൾ താഴേക്ക് ഉതിർക്കും. അവ താഴെയുണ്ടാക്കിയ സംഭരണിയിൽ വന്നു വീഴും. അതിൽ നിന്ന് ധാന്യം എടുക്കാൻ സംഭരണിയുടെ അരികിൽ ഒരു ദ്വാരമുണ്ട്. അതിൽ ആദ്യം ഗോതമ്പും അതിനു മീതെ അരിയും നിറച്ചിരിക്കുകയാണെന്നിരിക്കട്ടെ. അങ്ങനെയാവുമ്പോൾ ആദ്യം നിറച്ചിരിക്കുന്ന ഗോതമ്പ് തീരുന്നതുവരെ എനിക്കത് മാത്രമേ ലഭിക്കുകയുള്ളൂ. അത് തീർന്നു കഴിഞ്ഞാലോ രണ്ടാമത് നിറച്ചിരിക്കുന്ന അരി ഉപയോഗത്തിന് കിട്ടും. അതേ സ്ഥിതി തന്നെയാണ് നിങ്ങളുടേതും. ആദ്യം നിങ്ങൾ അരിയും രണ്ടാമതായി ഗോതമ്പുമാണ് നിറച്ചിരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഭക്ഷിക്കാൻ ആദ്യം ലഭിക്കുന്നത് അരിയും അത് കഴിഞ്ഞ് ഗോതമ്പും ആയിരിക്കും. ഇങ്ങനൊരു സ്ഥിതി ഉണ്ടാവണമെങ്കിൽ അതിനു വേണ്ടത് അല്പം ധൈര്യവും ഈശ്വരഭക്തിയും കർമ്മനിയമത്തിൽ വിശ്വാസവുമാണ്. ഒരു ബാങ്ക് മാനേജർ എൻ്റെ ഏറ്റവും അടുത്തൊരു ബന്ധുവാണ്. ഞങ്ങൾ തമ്മിൽ വളരെ അടുപ്പത്തിലുമാണ്. എൻ്റെ അക്കൗണ്ടിൽ പണമില്ല. ഞാനൊരു ആയിരം രൂപയുടെ ചെക്ക് എഴുതി മാറാൻ പോയാൽ അക്കൗണ്ടിൽ പണമില്ലെങ്കിൽ ബാങ്ക് മാനേജർ അത് സ്വീകരിക്കുകയില്ല. എന്നാൽ ബാങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടിൽ പണമുണ്ട് എന്നിരിക്കട്ടെ. അപ്പോൾ അതേ ബാങ്ക് മാനേജർ നിങ്ങളുടെ ശത്രുവാണെന്നും ഇരിക്കട്ടെ. ആ സ്ഥിതിയിൽ ഒരായിരം രൂപയുടെ ചെക്ക് എഴുതി അത് മാറാൻ ചെന്നാൽ മാനേജർ വിരോധിയായിരുന്നിട്ടും ആ ചെക്ക് സ്വീകരിച്ച് നിങ്ങൾ ചെക്കിലെഴുതിയ തുക തരിക തന്നെ ചെയ്യും. അതായത് അക്കൗണ്ടിൽ തുകയില്ലെങ്കിൽ ബാങ്ക് മാനേജർക്ക് ആവശ്യപ്പെട്ട തുക നൽകാനാവുകയില്ല. ബാങ്ക് മാനേജറോട് തട്ടിക്കയറിയതുകൊണ്ട് ഒരു കാര്യവും ഉണ്ടാവുകയില്ല. നന്മ കൈവരാൻ നന്മ മാത്രം ചെയ്യുക. നന്മയുടെ ഫലം നന്മ മാത്രം, അത് അറിയുക. സഞ്ചിത കർമ്മങ്ങളിൽ നിന്ന് എങ്ങനെ നമുക്ക് മുക്തി നേടാം? എന്താണ് കർമ്മയോഗം? എന്താണ് ജ്ഞാനയോഗം? എന്താണ് ഭക്തിയോഗം എന്ന ഭാഗങ്ങളെല്ലാം അടുത്ത വീഡിയോയിൽ. എല്ലാവർക്കും നന്ദി, സ്നേഹം.